ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടികയിലെ അതൃപ്തി പുറത്തേക്ക്. പുറത്താണെന്ന് സൂചിപ്പിച്ച് വക്താവ് യുവരാജ് ഗോകുലിന്റെ പോസ്റ്റ്. അമിത്ഷായുടെ പരിപാടിക്ക് പുറത്തുനിന്നുള്ള സെൽഫിയാണ് യുവരാജ് ഗോകുൽ പോസ്റ്റ് ചെയ്തത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന അമ്മ പറഞ്ഞ വാചകമാണ് മറ്റൊരു വക്താവായ ഉല്ലാസ് ബാബു പോസ്റ്റ് ചെയ്തത്. ബി ജെ പി വക്താവ് പട്ടികയിൽ നിന്നും പുറത്തായതിന് പിന്നാലെയാണ് ഇരുവരുടെയും പോസ്റ്റ്. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, യുവരാജിന്റെയും ഉല്ലാസ് ബാബുവിന്റെയും പോസ്റ്റിനെ എങ്ങനെ കാണാം? എന്താണ് ബി ജെ പിക്കകത്ത് ഇപ്പോൾ സംഭവിക്കുന്നത്?
ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന പാർട്ടി എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൈഫുദ്ദീൻ, അത് കഴിഞ്ഞ ദിവസം ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ മുരളീധര സുരേന്ദ്രൻ പക്ഷത്തെ പൂർണ്ണമായും വെട്ടിക്കൊണ്ട് കൃഷ്ണദാസ് പക്ഷത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു പട്ടികയാണ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും കേരളത്തിലേക്ക് വന്നത്. അതിലുള്ള അതൃപ്തി ചെറുതല്ലാതെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നത്തെ രണ്ട് പോസ്റ്റുകൾ, സംസ്ഥാന വക്താക്കളായിരുന്ന രണ്ട് പേരുടെ പോസ്റ്റുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് യുവരാജ് ഗോകുലിൻ്റെ പോസ്റ്റാണ്. അദ്ദേഹം ഇട്ടിരിക്കുന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം ഒരു പടം ഇട്ടാണ് അതിനകത്ത് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വാർഡ് തല നേതൃസമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷായുടെ ഈ പരിപാടിയുടെ സ്റ്റേജിന് പുറത്ത് നിൽക്കുന്ന ഒരു പടം ഇടുന്നുണ്ട്. ഇപ്പോഴും പുറത്താണ് എന്ന സൂചന അദ്ദേഹം നൽകിക്കൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. രണ്ട്, ഉല്ലാസ് ബാബു ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്. ഉല്ലാസ് ബാബു അത് അമ്മയുടെ അമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അമ്മമാർ വലിയൊരു പാഠപുസ്തകമാണ് എന്നും എപ്പോഴും എന്ന് ആണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിനൊപ്പം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണമെന്ന് അമ്മ കമലാക്ഷി നൽകിയ ജീവിതപാഠം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താൻ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇത് നേതൃത്വ നിരയിൽ നിന്ന് അല്ലെങ്കിൽ വക്താ സ്ഥാനത്ത് നിന്ന് അത് അവരെ മാറ്റിക്കൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനത്തിലുള്ള അതൃപ്തി അവർ പ്രകടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വത്തോട് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളായ കെ സുരേന്ദ്രനും വി മുരളീധരനുമെല്ലാം കടുത്ത അതൃപ്തിയുണ്ട്. അത് പരസ്യമായി അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഇന്നവർ ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഈ സമയം വരെ ഉള്ളത്. കാരണം അമിത്ഷാ കേരളത്തിലേക്ക് വരുന്നതിന് തൊട്ട് തലേ ദിവസമാണ് ആ ഭാരവാഹി പട്ടിക പ്രഖ്യാപിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് അങ്ങനെ അതൃപ്തി, അദ്ദേഹം വരുന്ന സമയത്ത് അതൃപ്തി പ്രകടിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം ഡൽഹിയിലേക്ക് തിരികെ എത്തിയതിന് പിന്നാലെ തന്നെ ഇവരുടെ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടൊരു കത്ത് കേന്ദ്ര നേതൃത്വത്തിന് നൽകാൻ വേണ്ടിയുള്ള തീരുമാനം അവർ എടുത്തിട്ടുണ്ട്. ഒരു വിഭാഗത്തെ പൂർണ്ണമായും വെട്ടിയൊതുക്കി എങ്ങനെയാണ് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുക, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയല്ലേ എന്നൊക്കെയാണ് അവരുടെ നേതാക്കന്മാർ സൂചിപ്പിക്കുന്നത്, ആ വിഭാഗവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ പറയുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ചേർന്ന ഭാരവാഹി യോഗത്തിൽ അമിത്ഷാ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നേതൃത്വത്തിന്. നേതൃ ഭാരവാഹി യോഗമായിരുന്നു. അവരോട് പറഞ്ഞിരിക്കുന്നത് രണ്ട് കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ളതാണ്. ഒന്ന് തിരുവനന്തപുരം, ഒന്ന് തൃശ്ശൂരും. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ചുമതല സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് നേരിട്ട് തന്നെ നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി ഒന്നായിരത്തോളം വാർഡുകൾ പിടിച്ചെടുക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖർ.
അമിത്ഷാ. അങ്ങനെ ആ, ഈ ഉം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. പത്ത് മുനിസിപ്പാലിറ്റി പിടിക്കണം എന്നും ആ, പറയുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ നിങ്ങൾ നടത്തണം എന്നുള്ള നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിനിടയിലാണ് ബി ജെ പിയിലെ ആഭ്യന്തര കലഹം രൂക്ഷമാക്കിക്കൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് സംസ്ഥാന ബി ജെ പി എത്തിച്ചേരുന്നത്. സൈഫുദ്ദീൻ.
ശരി സൈഫ്.